ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 6-ാം തീയതി രാവിലെ 9 മണിയുടെ ജപം. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ആദിപിതാവിൻ്റെ പാപം മൂലം മനുഷ്യരാശിയെ ബാധിച്ച ഉത്ഭവപാപത്തിൻ്റെ മാലിന്യത്തിൽ നിന്നും വരാനിരിക്കുന്ന രക്ഷകൻ്റെ അർഹതയാൽ മറിയത്തെ സംരക്ഷിച്ച് മഹത്വപ്പെടുത്തിയ കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. സങ്കീർത്തനം 45. രാജകുമാരി അഴകാർന്നു നിൽക്കുന്നു, മഹാറാണി വലത്തുവശത്തും. അവർ ഓഫീറിലെ പൊന്നണിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. രാജകുമാരി അഴകാർന്നു നിൽക്കുന്നു, മഹാറാണി വലത്തുവശത്തും. അവർ ഓഫീറിലെ പൊന്നണിഞ്ഞിരിക്കുന്നു. മകളെ, ശ്രവിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക. നിന്റെ ജനത്തെയും പിതൃഗൃഹത്തെയും നീ മറന്നുകൊള്ളുക. അപ്പോൾ രാജാവ് നിന്റെ അഴകിൽ ആകൃഷ്ടനാകും. അവനാണ് നിന്റെ നാഥൻ, അവനെ നമിക്കുക. ടയർ നിവാസികൾ നിന്നെ ആദരിക്കും, സമ്പന്നർ നിനക്ക് കാഴ്ചയർപ്പിക്കും, നിന്റെ സംപ്രീതി നേടും. രാജപുത്രി അന്തഃപുരത്തിൽ അഴകുള്ളവളാകുന്നു, തനി തങ്കവസ്ത്രത്താൽ അവൾ വിഭൂഷിതയായിരിക്കുന്നു. കാഴ്ചകളുമായി അവൾ രാജസന്നിധിയിൽ അണയും. കന്യകകളായ തോഴിമാർ അവൾക്ക് അകമ്പടി സേവിക്കും. അവർ സന്തോഷത്തോടും സംപ്രീതിയോടും കൂടെ നീങ്ങും, രാജകൊട്ടാരത്തിൽ പ്രവേശിക്കും. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ. നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ. നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഞങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചു വരട്ടെ. സകലത്തിൻ്റെയും നാഥനും ബാവായും പുത്രനും റുഹാദുകുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കർത്താവെ, അനുഗ്രഹിക്കണമേ. തെസ്ബഹ്ത സ്തുതിഗീതം. അത്ഭുത കന്യേ മിശിഹാമാതേ, മാനവരെല്ലാം നിൻ സ്തുതി പാടും. പാഴ്മൊഴികൾക്കായി ചെവി ചായ്ക്കാതെ വചനം മാത്രം കേട്ടോരമ്മേ. ഈശനെ നിത്യം ഹൃത്തിൽ കൊള്ളും, തൻ സ്തുതി പാടി ജീവൻ പോറ്റും. നിൻ കരവല്ലി താങ്ങുന്നല്ലോ ഇരുലോകങ്ങൾ താങ്ങുന്നോനേ. ആരുണ്ടുലകിൽ നിന്നെ വാഴ്ത്താൻ ഉലകിന്നെന്നാൽ മൗനം മേലാ. നിക്ഷേപത്തിനാലയമേ നീ ശാന്തി സൗഖ്യം മേകുന്നവളേ. നിന്നുലുദിച്ച വിണ്ണിൻ സൂര്യൻ മണ്ണിനു ജീവൻ നൽകിയിടുന്നു. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ.
ആദ്യം മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. പിതാക്കന്മാരുടെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട കന്യകാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം നിനക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളെയും ലോകരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ 9 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.